നിറം വെക്കാനും കരിവാളിപ്പ് പോവാനും ചുളിവുകൾ മാറാനും ഒറ്റ യൂസിൽ തന്നെ റിസൾട്ട് തരുന്ന ഒരു അടിപൊളി സ്കിൻ വൈറ്റനിങ് പാക്കുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, അതിൻ്റെ ഒപ്പമുള്ള ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക. നമുക്ക് രണ്ട് ചാനലുണ്ട്, Tips for You A to Z, Geethu's hair care.
വെറും ഏഴ് ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന, നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത, ഒരു വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന നൂറ് ശതമാനം നാച്ചുറലായ ഗീതൂസ് ഹെയർ ഓയിൽ, മുഖത്തെ കരുവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ.
നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന വരൾച്ചയും അതുപോലെ കരിവാളിപ്പൊക്കെ മാറ്റി തിളക്കം കിട്ടാനായിട്ട് നിറം വെക്കാനായിട്ട് ഒറ്റ യൂസിൽ തന്നെ റിസൾട്ട് തരുന്ന ഒരു സൂപ്പർ പാക്കാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. ഇതിനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് വെളിച്ചെണ്ണയാണ് കേട്ടോ. വെളിച്ചെണ്ണ നമ്മളുടെ ചർമ്മത്തിൻ്റെ വരൾച്ച കുറയ്ക്കാനും തിളക്കം കൂട്ടാനൊക്കെ ആയിട്ട് സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിന് ഈർപ്പം നിലനിർത്താനും കഴിവുള്ളതാണ് വെളിച്ചെണ്ണ. ഇനി നമുക്ക് രണ്ടാമത് വേണ്ടത് പാലാണ് കേട്ടോ. പാല് കാച്ചിയ പാലോ കാച്ചാത്ത പാലോ ഏത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. പച്ചപ്പാൽ ഉപയോഗിച്ച് പാക്ക് ചെയ്യുമ്പോൾ നമ്മളുടെ ചർമ്മത്തിലുണ്ടാകുന്ന, നമ്മൾ കാണാതെ തന്നെ നമ്മളെ സ്കിന്നിലൊക്കെ ഒരുപാട് അഴുക്കെല്ലാം ഉണ്ടാവും. അതെല്ലാം നീക്കം ചെയ്യാനായിട്ട്, ക്ലിയർ ആക്കാനായിട്ട്, കുരുക്കളൊക്കെ മാറ്റാൻ, കറുത്ത പാടുകൾ മാറ്റാനായിട്ട് പാല് നല്ലതാണ്. ഇനി നമുക്ക് വേണ്ട അവസാനത്തെ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് വാസ്ലിൻ ആണ്, പെട്രോളിയം ജെല്ലി. പെട്രോളിയം ജെല്ലി പ്രധാനമായിട്ടും നമ്മളുടെ ചർമ്മത്തിലെ ഈർപ്പം നിലനിർത്താനായിട്ട് അതുപോലെ ചെറിയ മുറിവുകൾ ഉണക്കാനൊക്കെ ആയിട്ട് സഹായിക്കുന്നതാണ്. വരണ്ട സ്കിന്നൊക്കെ മൃദുവാക്കാനായിട്ട്, സോഫ്റ്റ് ആക്കാനായിട്ട് സഹായിക്കുന്നതാണ്. ഇനി നിങ്ങൾക്ക് മൂക്കുരുക്കെ പെട്ടെന്ന് വരുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ മാത്രം ഫേസിൽ പെട്രോളിയം ജെല്ലി ഉപയോഗിക്കേണ്ട കേട്ടോ. മൂക്കുരു ഉള്ളവർക്ക് ഇത് നല്ലതല്ല. ബാക്കി എല്ലാ ടൈപ്പ് സ്കിന്നുകാർക്കും ഇത് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ നമ്മുടെ സ്കിന്ന് സോഫ്റ്റ് ആവാനായിട്ട്, ഗ്ലോ ആവാനായിട്ട്, കരിവാളിപ്പ് പോവാനൊക്കെ ആയിട്ട് സഹായിക്കുന്നതാണ്. ഒരു പാത്രത്തിലേക്ക് അല്പം പെട്രോളിയം ജെല്ലിയും അല്പം പാലും അതുപോലെ തന്നെ വെളിച്ചെണ്ണയും ചേർത്തിട്ട് മിക്സ് ആക്കി കൊടുക്കുക. ഇത് നമുക്ക് ഫുൾ ബോഡി അപ്ലൈ ചെയ്യാവുന്നതാണ്. ചിലർക്ക് കൈമുട്ട് കാൽമുട്ടിലൊക്കെ നന്നായിട്ട് കരിവാളിപ്പൊക്കെ ഉണ്ടാവും. അത്തരത്തിലുള്ള കരിവാളിപ്പ് വരൾച്ചയൊക്കെ പോവാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. കുളിക്കുന്നതിന് മുൻപൊക്കെ ആയിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മുൻപ് ഫുൾ ബോഡി അപ്ലൈ ചെയ്യുക, നന്നായി മസാജ് ചെയ്ത് കൊടുക്കുക. ഒരു പത്തിരുപത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം കഴുകിക്കളയുക. പെട്ടെന്ന് തന്നെ, അതായത് ഒറ്റ യൂസിൽ തന്നെ നമുക്ക് കിടില റിസൾട്ട് ഉറപ്പ് തരുന്ന ഒരു സൂപ്പർ പാക്കാണ്. അതുപോലെ പല ആളുകൾക്ക് കൈകാലുകളിലൊക്കെ ചുളിവുകളൊക്കെ ഉണ്ടാവും. ഇത്തരത്തിലുള്ള ചുളിവുകൾ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഏജ് ആയ പോലെയൊക്കെ തോന്നും. അങ്ങനെയുള്ള ചുളിവുകൾ മാറ്റിയാൽ തന്നെ നമ്മുടെ സ്കിൻ എന്നും യങ് ആയിട്ടിരിക്കാനായിട്ട് സഹായിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കാം കേട്ടോ. ഇപ്പോൾ തേർട്ടി പ്ലസ് ഏജ് ആയിട്ടുള്ള എല്ലാ ആളുകൾക്കും ഉണ്ടാകുന്നതാണ് കൈകാലുകളിൽ, ഫേസിൽ, കഴുത്തിലൊക്കെ ഉണ്ടാകുന്ന ചുളിവുകൾ. അങ്ങനെയുള്ള ചുളിവുകളുള്ളിടത്ത് ഈ ഒരു മിക്സ് ഉപയോഗിച്ച് മസാജ് ചെയ്ത് കൊടുക്കുക. ഒരു രണ്ട് ദിവസം കൂടുമ്പോഴൊക്കെയും ഇത് ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. മാത്രമല്ല പച്ചപ്പാൽ ഉപയോഗിച്ചിട്ടുള്ള പാക്ക് ഏത് ചെയ്യുമ്പോഴും നമ്മളുടെ സ്കിന്ന് ഒന്ന് പോളിഷ് ചെയ്യണതിൻ്റെ ഗുണമാണ്. അതായത് ഡാമേജ് ആയ സ്കിന്നായാലും ഏജ് ആയിട്ടുള്ള സ്കിന്നായാലും യങ് ആയിട്ട് ഇരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് പച്ചപ്പാൽ ഉപയോഗിച്ചിട്ടുള്ള ഫേസ് പാക്കുകൾ.
ഇത് ആണ് പെണ്ണെന്നുള്ള വ്യത്യാസമില്ല, എല്ലാവർക്കും ഒറ്റ യൂസിൽ തന്നെ റിസൾട്ട് കിട്ടുന്നതാണ്. തീർച്ചയായിട്ടും എല്ലാവരും ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് കിട്ടുന്ന റിസൾട്ട് എന്താണ് എന്നുള്ളത് കമൻറ്റ് ചെയ്യാനായിട്ട് ആരും മറക്കരുത്. ഞാനിടുന്ന എല്ലാ വീഡിയോസിനും നൂറ്റിയൊന്ന് ശതമാനം റിസൾട്ട് ഉറപ്പായിട്ടുള്ള വീഡിയോസാണ് കൂടുതൽ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അത് നിങ്ങൾ ദയവ് ചെയ്ത് ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് നമ്മളുടെ ചാനലിനെ ഫുള്ളായിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കാരണം നമ്മളുടെ ചാനലിന് വ്യൂസ് വളരെയധികം കുറവാണ്, നോട്ടിഫിക്കേഷൻ ആർക്കും പോകുന്നില്ല എന്നാണ് എല്ലാവരും പറയുന്നത്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണതിൻ്റെ കൂട്ടത്തിൽ നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കൺ എല്ലാവരും പ്രസ് ചെയ്യാനായിട്ട് ആരും മറക്കരുത്. പ്രൊഡക്ട്സിനെ കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് വാട്സപ്പ് അയക്കാം കേട്ടോ. അപ്പോൾ അടുത്ത ദിവസം കാണാം.